നമസ്കാരം, Football Pivot ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ റയൽ മാഡ്രിഡ് ഇന്നലെ സാന്റിയാഗോ ബെർണബേയിൽ അലവസിന് അഗേൻസ്റ്റ് 3-2-ന്റെ ഒരു വിക്ടറി നേടുകയുണ്ടായി. മാച്ചിനെ കുറിച്ച് പറയാനായിട്ടാണ്, റയൽ മാഡ്രിഡിന് എങ്ങനെയും മാച്ചുകൾ ഒരു ബ്ലോക്ക് ബസ്റ്ററോ അഥവാ എന്താ ഒരു ടെൻഷൻ കൊടുക്കാതെ റയൽ മാഡ്രിഡ് ഫാൻസിന് ചെറിയൊരു ടെൻഷൻ കൊടുത്ത് കളി തീർക്കാനാണ് പ്ലാനെന്ന് തോന്നുന്നു. 3-0-ന് ഒരു കംഫർട്ടബിൾ വിക്ടറി ആയിട്ട് നീങ്ങിക്കൊണ്ടിരുന്ന റയൽ മാഡ്രിഡ് വാസ്കസും എംബാപ്പയും റോഡ്രിഗോയും 3 ഗോളുകൾ 50 മിനിറ്റിനുള്ളിൽ തന്നെ റയൽ അടിച്ചു തീർക്കുന്നു. പിന്നെ കംഫർട്ടബിൾ ആയിട്ട് കളി മുന്നോട്ട് പോകുന്നു. കാർലോ ആൻസലോട്ടി ഗെയിം പ്രോഗ്രസ് ചെയ്യുമ്പോൾ കുറേ ചേഞ്ചുകൾ വരുത്തുന്നു, കുറച്ച് ചേഞ്ചുകൾ വരുത്തുന്നു. മേ ബി ഒരു 3-0 വിക്ടറി നേടിക്കൊണ്ട് പോകാന്നുള്ള ഒരു കംഫർട്ട് സോണിൽ നിൽക്കുമ്പോഴേക്കും പടവിടെ അങ്ങ് 84-6 മിനിറ്റിലാണ് തോന്നുന്നു, 2 മിനിറ്റ് അടുപ്പിച്ചായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ alaves തിരിച്ചടിക്കുന്നു, 3-2 ആക്കുന്നു, 3-3 ആക്കുമെന്ന് ഒരു ഡൗട്ട് വന്നു. ലാസ്റ്റ് ഗെയിം ആകപ്പാടെ KG ആവുന്നു. എൻട്രിക്ക് എങ്ങനെ ഒരു റെഡ് കാർഡിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ളൊരു ചോദ്യം വരുന്നു ആ ഒരു ഫൗളിന്. അപ്പുറത്ത് ലൂക്കാ മോഡ്രിച്ചിന് എന്തിനൊരു യെല്ലോ കാർഡ് കൊടുത്തു എന്നുള്ളൊരു ചോദ്യം വരുന്നു. സോ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. ആ രീതിയിൽ ഭയങ്കരമായിട്ട് KG ആവുന്നു. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡ് ഇന്നലെ ലൂക്കാസ് വാസ്കസിനാണ് സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ തന്നെ സ്ട്രോങ്ങസ്റ്റ് മിഡ്ഫീൽഡ് ത്രീ തന്നെ ഇറക്കി ജൂഡ് ബെല്ലിംഗം, ചൗമനി, അതുപോലെ തന്നെ വാൽവേർഡെ, മിലിറ്റാവും റുഡിഗറും സ്റ്റാർട്ട് ചെയ്തു. സോ എല്ലാം നല്ല ഫൈനായിട്ട് പോവുകയാണ്. ആൻഡ് 3 ഗോളുകൾ അടിക്കുകയാണ്. And one of the Real Madrid's last ഗെയിമിൽ അവിടെ നിർത്തി അതുപോലെ തന്നെ ഫ്ലൂയിഡായിട്ട് തന്നെ കളിക്കുന്നു. Rodrigo looking really good. റോഡ്രിഗോയും വിനിയും വൈഡ് ഏരിയാസ് നല്ലപോലെ തന്നെ ഒക്യുപ്പൈ ചെയ്യുന്നു. കിലിയൻ എംബാപ്പെ ഓരോ ഗെയിം കഴിയുന്നതോറും നാച്ചുറലി ടീമായിട്ട് അഡാപ്റ്റ് ചെയ്യുന്നതിന്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. പ്രോബബ്ലി എംബാപ്പെ ലാസ്റ്റ് ഗെയിമിലോ പോലെ ഇന്നലത്തെ മാച്ചിലും ഈസിയർ ആയിട്ട് ടീമിലോട്ട് അഡാപ്റ്റ് ചെയ്യുന്നു. ആളുടെ നല്ല മൂവ്മെന്റ്സുകൾ കാണുന്നു. ഓവറോൾ നല്ല പെർഫോമൻസ് കൊടുക്കുന്നു. മിഡ്ഫീൽഡ് ജൂഡ് ബെല്ലിംഗം സത്യം പറഞ്ഞ ഒരു എന്താ പറയുക, ഒരു കോഹിനൂർ ഡയമണ്ട് എന്നൊക്കെ പറയുന്ന പോലത്തെയാണ് റയൽ മാഡ്രിഡിന് അമ്മാതിരി പെർഫോമൻസ് ആണ് ആൾ മിഡ്ഫീൽഡിൽ കൊടുക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു ജൂഡ് ബെല്ലിംഗമിന്റെ തിരിച്ചുവരവ് നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്ത പോലെ റയൽ മാഡ്രിഡിന്റെ ആ ടീമിന് പക്ക ബാലൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് 2 കളി നോക്കാനായിട്ടാണെങ്കിലും ബെല്ലിംഗമിന്റെ പ്രസൻസ് ആ ടീമിന് huge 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 balance provide ചെയ്യുന്നുണ്ട്. ആൻഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ വാസ്കസിലൂടെ എംബാപ്പയിലൂടെ റോഡ്രിഗോയിലൂടെ ഗോൾ അടിച്ച് 3-0 കംഫർട്ടബിൾ ആവുന്നു. അതിനുശേഷം വലേഹോനെ ഇറക്കുന്നു ഡിഫൻസിന്, മിലിറ്റാവിനെ മാറ്റിയിട്ട് വാൽവേർഡിനെ മാറ്റിയിട്ട് ലൂക്കാ മോഡ്രിച്ചിനെ ഇറക്കുന്നു. സോ റയൽ മാഡ്രിഡ് അപ്പോഴേക്കും ഡൗൺ ആവുന്നതാണെന്ന്. വാൽവേർഡിനെ മിഡ്ഫീൽഡിൽ നിന്ന് മാറ്റിയപ്പോഴും മിലിറ്റാ അവിടെ നിന്ന് പോയപ്പോഴും വലേഹോ വന്നപ്പോഴും വലേഹോ മേ ബി ബിഗ് ഗെയിംസിൽ ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ആളുടെ മിസ്റ്റേക്സ് അല്ല ആ ഗോൾ, പക്ഷെ എന്നാലും ആളുടെ ഓവറോൾ ആ ഒരു കുറച്ച് നേരത്തെ പെർഫോമൻസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബിഗ് ഗെയിംസ് ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അലബ എത്രയും പെട്ടെന്ന് വരേണ്ടതൊരു അത്യാവശ്യമാണെന്നുള്ള രീതിയിലാണ് നമുക്ക് തോന്നുന്നത്. അല്ലെ ചൗമനിനെ പിടിച്ച് അവർ കവർ കൊടുക്കേണ്ടി വരുമോ എന്നുള്ള രീതിയിൽ. ആൻഡ് വാൽവേറുടെ മിഡ്ഫീൽഡിൽ നിന്ന് പോകുമ്പോൾ ആ റയൽ മാഡ്രിഡ് ടീമിന് നഷ്ടപ്പെടുന്ന ആ ഒരു എനർജി, പ്രസ്സിംഗ് ഇൻറ്റൻസിറ്റി അതൊക്കെ ക്ലിയർലി വിസിബിളുമായിരുന്നു. And Real Madrid at the end ഒരു 3-2 വിക്ടറി നേടിക്കൊണ്ട് പോവുകയാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 70 മിനിറ്റോളം ബെസ്റ്റ് പെർഫോമൻസ് ഫ്രം റയൽ. പിന്നീട് റയൽ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ബെർണബിയിൽ മേ ബി ചേഞ്ചസ് ആവാം, മേ ബി റയലിന്റെ സ്ക്വാഡിലുള്ള അഥവാ സബ്സ്റ്റിറ്റ്യൂഷൻസ് ആയിട്ട് ഇറങ്ങാനായിട്ടുള്ള പ്ലേയേഴ്സിന്റെ അതോ ഇഞ്ചുറി ഇഷ്യൂസും ഒക്കെ കുറച്ച് വിസിബിൾ ആവുന്ന കാര്യമാണിത്. മേ ബി അവിടെ കുറച്ച് ക്വാളിറ്റി റയൽ മാഡ്രിഡിന് വേണമെന്നുണ്ട്. എസ്പെഷ്യലി ഡിഫൻസിൽ വലേഹോ ആണ് ഒരു ഓപ്ഷനായിട്ട് ഇന്നലെ ആ പാട് ഡിഫൻസിലുണ്ടായിരുന്നത്. അല്ലെ ചൗമനിനെ പിടിച്ച് CB ഇടണമായിരുന്നു. ആൻഡ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, എന്താണെന്ന് വെച്ചാൽ കിലിയൻ എംബാപ്പെ, റോഡ്രിഗോ, അതുപോലെ തന്നെ vinicious junior ഓരോ മാച്ച് കഴിയുന്നതോറും കൂടുതൽ കൂടുതൽ സിങ്കായി വരുന്നുണ്ട്. അത് റയൽ മാഡ്രിഡിന് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അത് അടുത്ത മഡ്രിഡ് ഡാർബിയാണ് വരുന്നത്. അതിൽ എംബാപ്പെ ചിലപ്പോഴേ കാണത്തുള്ളൂ എന്നുള്ള റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ട്. ആൾക്ക് ഇന്നലെ ഒരു നോക്ക് കിട്ടിയിട്ടുണ്ട്. സോ മഡ്രിഡ് ഡെർബിയിൽ ചിലപ്പോഴേ എംബാപ്പെ കാണത്തുള്ളൂ. സോ അത് മേ ബി റയലിനെ കുറച്ച് തലവേദന ആവാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. സോ അവിടുന്ന് മറ്റ് മാർക്കാടെ റിപ്പോർട്ട്സിലോട്ടും മറ്റുമൊക്കെ പോവുകയാണെങ്കിൽ vinicious junior അടുത്ത BALLON D'OR ഈ വർഷം നേടാൻ പോകുന്ന vinicious junior ആണെന്ന് മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ സെക്കൻഡും തേർഡും ആളോടൊപ്പം പോഡിയത്തിൽ ആരാ നിൽക്കാൻ പോകാന്നുള്ളതിൽ കൺഫ്യൂസ്ഡ് ആണെന്ന് കേൾക്കുന്നു. കർവഹാൾ ഉണ്ടെന്ന് കേൾക്കുന്നു, റോഡ്രി ഉണ്ടെന്ന് കേൾക്കുന്നു, ആരൊക്കെയാ ജൂഡ് ബെല്ലിംഗം ഉണ്ടെന്ന് കേൾക്കുന്നു. ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ജൂഡും കർവഹാളുമാണ്, ചിലർ പറയുന്നു ജൂഡും റോഡ്രിയും ആയിരിക്കും എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ട്. ബട്ട് vinicious junior ആണ് ജയിക്കാൻ പോകുന്നതെന്നുള്ള രീതിയിൽ വാക്കുകൾ വരുന്നുണ്ട്. സോ ഇതിനെ ചൊല്ലിപ്പറ്റി കുറച്ച് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, എന്തിനിപ്പോഴേ സസ്പെൻസ് പൊട്ടിച്ചു, പിന്നെ രണ്ടാമത് കേൾക്കുന്നത് അയ്യോ ബാലൻഡിയോറിന്റെ സ്റ്റാൻഡേർഡ് അത്ര താഴെ പോയെന്നുള്ള രീതിയിൽ. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ മെസ്സിയും റൊണാൾഡോയും വെച്ച സ്റ്റാൻഡേർഡ്സ് വെച്ച് നമുക്ക് ആരെ അളക്കാൻ പറ്റത്തില്ല. നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിനു മുമ്പ് ഇപ്പം എംബാപ്പെ, ഇപ്പം vinicious junior പുട്ട് ചെയ്ത നമ്പറൊക്കെ പണ്ട് ബാലൻഡിയോർ നേടിക്കൊണ്ട് ഇപ്പം നെഡ്വേർഡ് അടിച്ച സമയത്തും എല്ലാവരും നേടിയിട്ടുള്ളതാണ്. സോ നമ്മൾ മെസ്സി, റൊണാൾഡോ 50+ ഗോൾസ്, 20+ അസിസ്റ്റ്, ആ ഒരു ലെവൽ ഓഫ് സ്റ്റാൻഡേർഡ്സ് വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, ഇമ്പോസിബിൾ ആണ്. ആ ഒരു ലെവൽ ഓഫ് നമ്പർ ഓഫ് ഗോൾസും നമ്പർ ഓഫ് അസിസ്റ്റും ആ number of trophies, even number of big game പെർഫോമൻസുകളൊക്കെ കൊടുക്കുക ഇമ്പോസിബിൾ ആണ്. സോ നമ്മൾ ആ ഒരു സ്റ്റാൻഡേർഡ് വിട്ട് ഇനിയും നമ്മളിപ്പോഴുള്ള പ്ലേയേഴ്സിൻ്റെ ഒരു സ്റ്റാൻഡേർഡായിട്ട് കമ്പയർ ചെയ്യുക, നമ്മൾ നമ്മുടെ എക്സ്പെക്ടേഷൻസ് കുറച്ച് കുറയ്ക്കുക. ആൻഡ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ റോഡ്രിയോ വിനീഷ്യസ് ജൂനിയറോ ആർക്ക് കിട്ടിയാലും രണ്ടുപേരും ഡിസർവിങ് ആണ് അവരവരുടെ സെൻസിൽ. സോ വോട്ട് ചെയ്യുന്നവർ ഏത് മാനദണ്ഡം എടുക്കുമെന്ന് നോക്കാം. ക്ലബിൻ്റെ പെർഫോമൻസ് ആണോ അതോ നാഷണൽ ടീമിനോട് എടുത്ത പെർഫോമൻസ് ആണോ, don't know. But എല്ലാ സൂചനകളും തരുന്നത് എന്നാന്ന് വെച്ചാൽ Vinicius Junior is winning the Ballon d'Or എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. I think Vini or Rodri ഇവരിൽ ആര് ജയിച്ചാലും I am okay with it, equally deserving ആണ്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. നമ്മൾ നമ്മുടെ എക്സ്പെക്ടേഷൻസ് സ്റ്റാൻഡേർഡ്സ് മെസ്സി റൊണാൾഡോ എന്ന് മാറ്റി ഇനി കുറച്ച് റിയലിസ്റ്റിക്കലി ഡൗൺ ആക്കി വെക്കുക. കാരണം ഇനിയും ബാലൻഡിയോർ ജയിക്കാൻ പോകുന്നവരൊന്നും ആ ഒരു ലെവൽ ഓഫ് ഔട്ട്പുട്ട് പ്രതീക്ഷിക്കരുത്. ആൻഡ് നമ്മൾ അടുത്ത അപ്ഡേറ്റിലോട്ട് പോകാനായിട്ട് തന്നെ barcelona അപ്ഡേറ്റ് ആണ്. മറ്റൊന്നുമല്ല, ഷെസ്നിയിലോട്ട് barcelona അടുക്കുന്നു എന്നുള്ള രീതിയിൽ വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തത് ഷെസ്നിയാണ് Barcelona primary target, secondary target Navas എന്നുള്ള രീതിയിലും കേരള നവാസ് ആണെന്ന് കേൾക്കുന്നുണ്ട്. പിന്നെ തേർഡ് ചോയ്സ് ആയിട്ട് മറ്റൊരു ഗോൾ കീപ്പറിനെ സ്കൗട്ട് ചെയ്യുന്നുണ്ട്. ബട്ട് പേര് ഫാബ്രീസിയോ പുറത്തു വിട്ടിട്ടില്ല. റിപ്പോർട്ട് പ്രകാരം ഷെസ്നിയാണ് ബാഴ്സയുടെ പ്രിഫേർഡ് ചോയ്സ്. നമുക്കറിയാം ആൾ കറന്റ്ലി റിട്ടയർഡ് ആണ്. യുവൻറ്റസുമായിട്ട് ഒരു ഇയറും കൂടെ ആളുടെ കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. അതായത് ഈ വർഷത്തോടെ കോൺട്രാക്ട് ഉണ്ടായിരുന്നു യുവൻറ്റസുമായിട്ട്. പക്ഷേ ആൾ ആ കോൺട്രാക്ട് മ്യൂച്വലായി ടെർമിനേറ്റ് ചെയ്യുകയും ആൾ റിട്ടയർമെൻറ്റ് എടുക്കുകയായിരുന്നു ഫുൾ ഓൾ ഫോംസ് ഓഫ് football ഇൽ നിന്നും. പക്ഷേ ഇപ്പോൾ ആൾ തിരിച്ചു വരാൻ റെഡിയാണ്. barcelona സമീപിച്ചപ്പോൾ ആൾ തിരിച്ചു വരാൻ റെഡിയാണെന്നുള്ള രീതിയിൽ വാർത്തകൾ കേൾക്കുന്നുണ്ട്. ബട്ട് ഒരു സീക്രട്ട് ക്ലോസ് ഉള്ളതായിട്ട് സ്പോട്ടൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊന്നുമല്ല, SZCESNY ഒരു വർഷത്തോടെ കോൺട്രാക്ട് ഉണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി യുവൻറ്റസിനുമായിട്ട് ആ കോൺട്രാക്ട് ഫുൾഫിൽ ചെയ്യുക പുള്ളിയുടെ കാര്യമാണ്. ബട്ട് മ്യൂച്വലി our contract terminate ചെയ്തു. പക്ഷേ ആ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തപ്പോൾ ഒരു ക്ലോസ് ഉള്ളതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. മറ്റൊന്നുമല്ല, ഈ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ, അതായത് ഈ കോൺട്രാക്ട് ഒരു വർഷത്തോടായിരുന്നല്ലോ, ആ ഒരു വർഷത്തിനുള്ളിൽ വേറെ ഏതെങ്കിലും ടോപ്പ് 5 ലീഗ്സിൽ ഏതെങ്കിലും ഒരു ക്ലബ്ബിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ, ടോപ്പ് 5 ലീഗ്സിൽ ഏതെങ്കിലും ടോപ്പ് ക്ലബ്ബുകൾ, മെയിൻലി എനിക്കൊന്ന് Champions League or Europa League qualification club അങ്ങനെ ആയിരിക്കാം ക്ലോസ്, അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. ബട്ട് ഒരു ടോപ്പ് ക്ലബ്ബിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ യുവന്റസിന് ഒരു ഫീസ് പേ ചെയ്യേണ്ടി വരും എന്നുള്ള രീതിയിലൊരു ക്ലോസ് വെച്ചിട്ടുണ്ട്. സോ അതെത്രയാണ് ആ ഫീസ്, എന്താണ് ആ എമൗണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും ഒരു ഇതുമില്ല. സോ barcelona അത് പേ ചെയ്യാൻ റെഡി ആവുമോ എന്നുള്ള രീതിയിലാണ് ഇപ്പം ഡിസ്കഷൻസ് നടക്കുന്നത്. barcelona യ്ക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം മേ ബി ഒരു 5 മില്യൺ അങ്ങനത്തെ ഒരു ഹ്യൂജ് എമൗണ്ട് വരുവാണെങ്കിൽ 5 to 6 million ഒക്കെയാണ് ക്ലോസ് എങ്കിൽ barcelona അതിലോട്ട് പോകുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. മേ ബി ഒരു 1 or 2 million അങ്ങനെ വല്ലതും ആണെങ്കിൽ മേ ബി ബാർസ നോക്കുമായിരിക്കും. എനിത്തിങ് അപ്പോൾ 5 മില്യൺ ഒക്കെ ഹ്യൂജ് ആയിരിക്കും. എനിക്ക് തോന്നുന്നില്ല അത്രയും വെക്കുമെന്ന്. അഥവാ വെച്ചാൽ തന്നെ ബാർസ ഇനി കേലർ നവാസിലോട്ട് പോകുമെന്ന് അറിയത്തില്ല. നവാസും കേലർ നവാസ് ഈഗർലി വെയിറ്റിംഗ് ആണ് ബാർസയ്ക്ക് വേണ്ടി ജോയിൻ ചെയ്യാൻ. കേലർ നവാസിന് ഒരു കുഴപ്പമില്ല, ഫ്രീ ഏജൻ്റാണ്, ഒരു ഫീസും പേ ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട. ഈവൻ ആളൊരു ഹ്യൂജ് വേജ് കട്ട്, അതായത് ഈവൻ വളരെ തുച്ഛമായ സാലറിയിൽ ഇപ്പോൾ ലാസ്റ്റ് സീസൺ ജോ ഫെലിക്സ് ഒക്കെ ചെയ്ത പോലെ വളരെ തുച്ഛമായ സാലറി വന്ന് ബാർസയ്ക്ക് വേണ്ടി കളിക്കാൻ റെഡിയാണെന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. കേലർ നവാസ് തിരിച്ച് ബാർസയെ കളിക്കാനായിട്ട് ex Real Madrid goal keeper ആയതിനാൽ ബാർസയ്ക്ക് വേണ്ടി കളിക്കത്തില്ല എന്നുള്ള ഒരു പോളിസിയില്ല, ആൾ കളിക്കാനായിട്ട് റെഡിയാണ്. അതുപോലെ തന്നെയാണ് ഷെസ്നിയും കേലർ നവാസും രണ്ടുപേരും റെഡിയാണ്. ബാർസയുടെ പ്രിഫറൻസ് ഷെസ്നിയാണെന്നാണ് കേൾക്കുന്നത്. ബട്ട് ഷെസ്നിക്ക് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉള്ളതായിട്ട് റിപ്പോർട്ടുകളും വരുന്നുണ്ട്. സോ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം, ഏത് ഡീലിലോട്ട് പോകണം, ഏത് ഗോൾ കീപ്പറായിരിക്കും best option, and Vinicius Junior Ballon d'Or win ചെയ്യുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാമായിരിക്കും. ബൈ.